കർത്താവിൽ പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് മുൻപിലായിരിക്കുക എന്നത് എത്ര അനുഗ്രഹദായകമാണ്. പരിശുദ്ധ വചനത്തിൽ നിന്ന് ആത്മാവ് നമുക്ക് നൽകുന്ന വചനം യെശയ്യാ പ്രവചനം 30-ാം അധ്യായം 20-ാം തിരുവചനം. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. ഈ വചനത്തിൽ നിന്ന് നമുക്ക് നൽകപ്പെടുന്ന ആലോചന എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ കഷ്ടതകളുണ്ട്, ഞെരുക്കങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്, വേദനകളുണ്ട്, പരാജയങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്. പലപ്പോഴും അടിക്കടി കഷ്ടതകൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അറിഞ്ഞറിയാതെയോ നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വൈ ലോർഡ്, എൻ്റെ കർത്താവ് എന്തുകൊണ്ടാണിങ്ങനെ? പരിശുദ്ധ വചനം വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ നമുക്ക് ഞെരുക്കങ്ങൾ, കഷ്ടതകളെല്ലാം ഉണ്ട്. എന്നാൽ ഈ കഷ്ടതയുടെ നടുവിൽ നമ്മിൽ നിന്ന് മറഞ്ഞിരിക്കുന്നവനല്ല നമ്മുടെ കർത്താവ്, നമ്മെ ചേർത്ത് പിടിക്കുന്നൊരു ദൈവം. എൻ്റെ സഹോദരങ്ങളെ, നമുക്കുണ്ടാകുന്ന കഷ്ടതകളിലും പരാജയങ്ങളിലും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ സങ്കീർത്തകനും രാജാവുമായ ദാവീദിന് ഒത്തിരിയേറെ ഇഷ്ടമാണ്. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയവനായിരുന്നു ദാവീദ്. എന്നാൽ ഈ പ്രതിസന്ധിയുടെ നടുവിൽ, കഷ്ടതയുടെ നാളുകളിൽ താൻ എപ്പോഴും തൻ്റെ കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി. ദൈവസ്തുതികൾ എപ്പോഴും ദാവീദിന്റെ അധരത്തിലുണ്ടായിരുന്നു. നമ്മൾ ചെയ്യേണ്ടത് കഷ്ടതയുടെ നടുവിൽ മനം തുറന്ന കർത്താവിനെ മഹത്വപ്പെടുത്തുക. നമ്മുടെ ദുരിതങ്ങളെ ഓർത്തും തകർച്ചകളെ ഓർത്തും സഹനങ്ങളെ ഓർത്തും നാം കർത്താവിനെ ഉള്ളു തുറന്ന് സ്തുതിച്ചു മഹത്വപ്പെടുത്തുമ്പോൾ ആ കഷ്ടതയുടെ നടുവിലേക്ക് ദൈവശക്തി ഇറങ്ങി വരും. കർത്താവിൻ്റെ കരങ്ങൾ നമ്മളെ ബലപ്പെടുത്തും. അവിടുത്തെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുകയും ആശ്വാസം തരികയും നമുക്ക് വേണ്ട ദൈവാലോചനകൾ അറിയിക്കുകയും ചെയ്യും. കഷ്ടതകളിലും നമുക്കുണ്ടാകുന്ന സഹനങ്ങളിലും മടുത്തു പോകാതെ, നിരാശിതരാകാതെ അതിൻ്റെ നടുവിൽ ഹൃദയം തുറന്ന കർത്താവിനെ മഹത്വപ്പെടുത്തുവാനുള്ള തീരുമാനം നമുക്കെടുക്കാം. നമ്മുടെ സ്ഥിതിക്ക് നിശ്ചയമായും മാറ്റം വരിക തന്നെ ചെയ്യും. ഈ പരിശുദ്ധ വചനത്തിലൂടെ കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുകയും നിരന്തരം പരിപാലിക്കുകയും ചെയ്യട്ടെ. ആമേൻ.